സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പുള്ളത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, സംസ്ഥാനത്ത് ഇന്നും നാളെയുമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മഴ സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
ഹരിത, ഇന്നും സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇന്നും നാളെയുമായി വ്യാപകമായി മഴ ലഭിക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. പല ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. അതായത് ഇന്ന് 5 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. ഈ ജില്ലകളിലെല്ലാം വ്യാപകമായി ശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. എന്നാൽ തെക്കൻ ജില്ലകളിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് പോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിലനിന്നിരുന്ന ശക്തമായ മഴ ഉണ്ടാകില്ല. പക്ഷേ മിതമായ നിരക്കിലുള്ള മഴ തെക്കൻ ജില്ലകളിൽ ലഭിക്കുമെന്ന് തന്നെയാണ് സൂചന നൽകിയിട്ടുള്ളത്. അതേസമയം കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത് നാളെയും വ്യാപകമായി മഴയുണ്ട്. നാളെ 7 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഇന്നുള്ള 5 ജില്ലകൾക്ക് പുറമെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കും ശക്തമായ മഴ ലഭിക്കുമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. കേരള തീരത്ത് അതീവ ശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന തിരമാല സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്നും തീരം ശാന്തമല്ലാത്തൊരു സാഹചര്യം തന്നെയാണ്. ശക്തമായ തിരമാലകളുണ്ട്. അതേസമയം തന്നെ മലയോര മേഖലകളിൽ ജാഗ്രത പാലിക്കാൻ പ്രത്യേക നിർദ്ദേശമുണ്ട്. ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രദേശങ്ങളാണെങ്കിൽ പോലും അതീവ ജാഗ്രത വേണമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മലയോര മേഖലകളിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ മാറി താമസിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പരമാവധി പകൽ സമയം തന്നെ മാറി താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യവും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ അടക്കം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൃത്യമായ സജ്ജീകരണങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങളില്ലാതെ ഉള്ള സജ്ജീകരണങ്ങൾ ഇപ്പോഴേ തയ്യാറാക്കിയിട്ടുണ്ട്. ഏതായാലും മഴ വ്യാപകമായി ലഭിക്കുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഏതായാലും കാലവർഷം കേരളത്തിലെത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഫലമായി തന്നെയാണ് സംസ്ഥാനത്താകെ ഇപ്പോൾ മഴ ലഭിക്കുന്നത്. ഏതായാലും ഇന്നും നാളെയുമായി ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോഴും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം തരുന്ന മുന്നറിയിപ്പ്. ഹരിത,
വിഷ്ണു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ ശക്തമായ ഒരു സാധ്യത തന്നെയാണ് നമ്മൾ കണ്ടത്. പലയിടങ്ങളിലും വെള്ളക്കെട്ടും പലതരത്തിലുള്ള അപകടങ്ങളും ഒഴുക്കി പലരും മരിച്ച സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് നടപടി ഉണ്ടായിട്ടുണ്ടോ? എന്തൊക്കെയാണ്, എത്ര ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരുക്കിയിട്ടുള്ളത്?
സാധാരണഗതിയിലുള്ള അതേ തരത്തിലുള്ള സജ്ജീകരണങ്ങൾ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയടക്കം എല്ലാ ജില്ലകളിലും സാധാരണ മഴക്കെടുതിയിലുണ്ടാകുമ്പോഴുള്ള പ്രശ്നത്തെ പരിഹരിക്കാനുള്ള സൗകര്യങ്ങൾ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ ക്യാമ്പുകൾ തന്നെയാണ് തുറന്നിട്ടുള്ളത്. പക്ഷേ അതീവ ജാഗ്രത എന്നുള്ള സാഹചര്യത്തിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. ഏതായാലും തെക്കൻ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം മഴ ഇപ്പോൾ വളരെ കുറവായാണ് ലഭിക്കുന്നത്. മിതമായ നിരക്കിൽ മാത്രമാണ് പലയിടത്തും മഴയുണ്ടാകുക.
ഏതാനും ഇടങ്ങളിൽ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിലെല്ലാം ഇന്ന് ശാന്തമായ ഒരു അവസ്ഥയാണ്. കാലാവസ്ഥയ്ക്ക് വലിയ മാറ്റമുണ്ട്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ്. അതേസമയം വടക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലുമാണ് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന മഴക്കെടുതി കണക്കിലാക്കി പല രീതിയിലുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതേസമയം തിരുവനന്തപുരം അടക്കമുള്ള ജില്ലയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അല്പസമയത്ത് മഴ ലഭിച്ചാൽ മാത്രം തന്നെ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള സജ്ജീകരണങ്ങൾ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപവും ഉയരുന്നുണ്ട്. അതായത് ഇവിടെ വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. വെള്ളക്കെട്ട് താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളം കിട്ടുന്നത് വളരെ വേഗത്തിലാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. അതേസമയം അപകടമുണ്ടാകുന്ന സാധ്യതയിൽ നിന്നും വളരെ മാറി നിൽക്കുകയാണ്. ഇപ്പോൾ മൺസൂൺ മഴ ആരംഭിച്ചപ്പോൾ തന്നെ സാധാരണഗതിയിലുള്ള മിതമായ മഴ തന്നെയാണ് ലഭിക്കുക. ഏതായാലും തയ്യാറായ സജ്ജീകരണങ്ങൾ കൊണ്ട് തന്നെ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ അതിനുള്ള നടപടി ഉണ്ടാകും. ഏതായാലും മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് ഉടൻ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഹരിത.